ഹായ്, എല്ലാവർക്കും നമസ്കാരം. VALIYAPARAMBIL PROPERTIESിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തേവക്കൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. അഞ്ച് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റി ആയിട്ടാണ് ഈ വീട് വരുന്നത്. കോർണർ സോഫയും കോട്ടും ഉൾപ്പെടെ ഫുള്ളി ഫർണിഷ്ഡ് സൗകര്യങ്ങളായിട്ടാണ് വീട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ട്രഡീഷണൽ ഡിസൈൻ്റെയും കണ്ടംപററി ഡിസൈൻ്റെയും എലമെന്റുകൾ ചേർത്താണ് വീടിൻ്റെ എലവേഷൻ നൽകിയിരിക്കുന്നത്. വീടിന് ഫ്രണ്ട് ഏരിയ നല്ല വിശാലമായ രീതിയിലാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ധാരാളം പില്ലറുകൾ നൽകിയിരിക്കുന്നതായി നമുക്ക് കാണാം. വളരെ മനോഹരമായ രീതിയിലാണ് പില്ലറുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ മുകൾ ഭാഗത്തായി രണ്ട് ബാൽക്കണികളാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മതിലാണ് നൽകിയിരിക്കുന്നത്. സെൻട്രൽ ഭാഗത്തായിട്ട് ക്ലാഡിംഗ് സ്റ്റോണുകൾ ഒക്കെ ഒട്ടിച്ച ഒരു മനോഹരമായിട്ടുള്ള ബോക്സ് നൽകിയിരിക്കുന്നു. രണ്ട് ഗേറ്റുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. സ്ലൈഡിംഗ് ഗേറ്റാണ് ഒരു ഭാഗത്ത് വരുന്നത്. ഒരു ഭാഗത്ത് ഫോൾഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പെഡസ്റ്റൽ ഗേറ്റും നൽകിയിരിക്കുന്നു. ജി ഐ ഷീറ്റും ജി ഐ സെക്ഷൻസും ഡെക്വുഡും ഉപയോഗിച്ചിട്ടാണ് ഗേറ്റിന്റെ നിർമ്മാണം. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു മുറ്റം തന്നെയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മൂന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. മുറ്റത്ത് നൽകിയിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും നൽകിയിരിക്കുന്നതായി കാണാം. വീടിനോട് ചേർന്ന് തന്നെ ഒരു പ്ലാന്റർ ബോക്സും സജ്ജീകരിച്ചിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത്രയുമൊക്കെയാണ് വീടിന്റെ പുറത്തുള്ള വിശേഷങ്ങൾ. വീടിന്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. എൽ ഷേപ്പിലാണ് സിറ്റ് ഔട്ട് വരുന്നത്. ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഒരു ഭിത്തിയിലായി ടെറാക്കോട്ട ടൈലിന്റെ ഡിസൈൻ വർക്കും ചെയ്തിരിക്കുന്നു. ഫ്രണ്ടിലായിട്ട് ഫ്രഞ്ച് വിൻഡോസ് നൽകിയിട്ടുണ്ട്. രണ്ട് പാളികളായിട്ടുള്ള വലിയ മെയിൻ ഡോറാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. രണ്ട് വലിയ ഹാൻഡിലുകളും മെയിൻ ഡോറിൽ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ലിവിങ് സ്പേസിനെയും ഡൈനിങ് സ്പേസിനെയും തിരിക്കുന്നതിനായിട്ട് ഒരു പാർട്ടീഷൻ വാൾ നൽകിയിരിക്കുന്നു. ഈ വീട് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോർണർ സോഫ എൽ ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് വരുന്നത് ഇവിടെയാണ്.
മനോഹരമായിട്ടുള്ള സി എൻ സി വർക്കുകൾ ടി വി യൂണിറ്റിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഗ്ലോസി ആയിട്ടുള്ള പാനലിംഗ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സെന്റർ ഭാഗത്തായിട്ടാണ് ടി വിയുടെ സ്ഥാനം വരുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസുകളും ടി വി യൂണിറ്റിന്റെ ഭാഗമാണ്. ഒരു ഭിത്തിയിലായിട്ട് മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്ക് കാണാം. അവിടെ നമുക്കൊരു ക്യൂരിയോ ഷെൽഫും സജ്ജീകരിച്ചിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും മികച്ച രീതിയിൽ തന്നെ ഇവിടെ നൽകിയിരിക്കുന്നു. സെന്റർ ഭാഗത്തായിട്ട് ഒരു ഗോൾഡൻ ഡിസൈനാണ് ഫോൾ സീലിംഗിന് വരുന്നത്. ലിവിംഗ് സ്പേസിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് സ്പേസ്. ലിവിംഗ് സ്പേസിനെയും ഡൈനിങ് സ്പേസിനെയും തിരിക്കുന്നത് ഈ കാണുന്ന ടി വി യൂണിറ്റ് വരുന്ന പാർട്ടീഷൻ വാളാണ്. ഏകദേശം ഒരു എയ്റ്റ് സീറ്റർ ഡൈനിങ് ടേബിൾ ഒക്കെ ഇടാവുന്ന രീതിയിൽ വലിപ്പമുള്ളതാണ് ഡൈനിങ് ഏരിയ. മനോഹരമായിട്ടുള്ള ഒരു ആർട്ട് വർക്കും ഡൈനിങ് ഏരിയയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ ത്രീ ഫേസ് കണക്ഷനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഒരു ഭിത്തിയിൽ പർഗോളകൾ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കുകളും വരുന്നുണ്ട്. നല്ല ഫാനും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു ഭാഗത്ത് ഒതുങ്ങി മാറി തന്നെയാണ് വാഷ് കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നത്. ടേബിൾ ടോപ്പായി വരുന്നത് ഗ്രാനൈറ്റ് ആണ്. താഴെയായി ഒരു വാനിറ്റി കൗണ്ടറും നൽകിയിരിക്കുന്നു. സെറയുടെ ഒരു വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വൈറ്റ് കളറുള്ള വാൾ ടൈലുകൾ നൽകിയിരിക്കുന്നു. എഡിസൺ ബൾബ് ഉപയോഗിച്ച് രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് ഡൈനിങ് ഏരിയയുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് പോകേണ്ടത് കിച്ചണിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ബാ കളറുള്ള ഗ്രാനൈറ്റ് തന്നെയാണ് കൗണ്ടർ ടോപ്പായി ഉപയോഗിച്ചിരിക്കുന്നത്. ചിമ്മിനിയും ഹോബും ഇവിടെ നൽകിയിട്ടുണ്ട്. വൈറ്റ് കളർ വാൾ ടൈലുകൾ ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്നു. താഴെയും മുകളിലുമായിട്ട് ധാരാളം കബോർഡുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് കബോർഡുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചന് പുറമെ ഒരു വർക്ക് ഏരിയ സ്പേസ് കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ല സേഫായി ഫുള്ളി കവേർഡായിട്ടുള്ള രീതിയിലാണ് വർക്ക് ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഉള്ളത്. രണ്ട് ബെഡ്റൂമുകളും ഫുള്ളി ഫർണിഷ്ഡ് ആണ്. വളരെ മികച്ച രീതിയിലാണ് ബെഡ്റൂമിന്റെ സജ്ജീകരണം. ഒരു ഭിത്തിയിലായിട്ട് വാൾപേപ്പർ നൽകിയിരിക്കുന്നു. അതിന്റെ സെന്റർ ഭാഗത്തായിട്ട് ഒരു മൂന്ന് പാളി വിൻഡോ നൽകിയിട്ടുണ്ട്. കർട്ടൻ വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നു. ഇരുവശത്തുമായിട്ട് രണ്ട് പാളി ജനലുകളാണ് നൽകിയിരിക്കുന്നത്. ജനലുകൾക്കെല്ലാം പാനൽ വർക്കും നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്തായിട്ട് ഫോൾ സീലിംഗ് വർക്കും നൽകിയിരിക്കുന്നു. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫാനും ബെഡ്റൂമിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ളതാണ് എല്ലാ ബെഡ്റൂമുകളും. ഇതാണ് ഈ ബെഡ്റൂമിന്റെ ബാത്റൂം.
വുഡൻ ഡിസൈനുള്ള ടൈലും വൈറ്റ് കളർ ടൈലും കോമ്പിനേഷനായിട്ടാണ് ഈ ബാത്റൂമിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നേരത്തെ കണ്ട ബെഡ്റൂം പോലെ തന്നെ വിശാലമായിട്ടുള്ളതാണ് ഈ ബെഡ്റൂമും. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. ഇവിടെയും കോട്ട് സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ട് സൈഡ് ടേബിളുകളും കൊടുത്തിട്ടുണ്ട്. കോട്ടിന്റെ ഹെഡ് ബോർഡ് വരുന്ന ഭിത്തിയിലായിട്ട് ലൂവേഴ്സ് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. ഇരുവശത്തുമായിട്ട് രണ്ട് പാളിയുള്ള ജനലുകളും അവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയും നമുക്ക് കർട്ടൻ വർക്കുകൾ ചെയ്തിരിക്കുന്നതായി കാണാം. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. കോവ് ലൈറ്റിങ്ങും പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റിങ്ങുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറും ബ്ലാക്ക് കളറുമാണ് ടൈൽ കോമ്പിനേഷൻ വരുന്നത്. സെറയുടേതാണ് സാനിറ്ററി ഫിറ്റിംഗ്സുകൾ ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഡൈനിങ് സ്പേസിൽ നിന്നുമാണ് മുകളിലേക്കുള്ള സ്റ്റെയർ പോകുന്നത്. സ്റ്റെയറിന് തൊട്ട് ചേർന്ന് തന്നെയായിട്ട് ഒരു ക്യൂരിയോ ഷെൽഫും സജ്ജീകരിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് വരുന്നത്. ഒരു വുഡൻ പില്ലറും ഹാൻഡ് റെയിലിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. സ്റ്റെപ്പ് കയറി ലാൻഡിംഗ് സ്പേസിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് മുകളിലായിട്ട് സിമന്റ് ടെക്സ്ചർ വർക്കും നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് അതിന് നൽകിയിരിക്കുന്നത്. വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയയാണ് ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത. നീളത്തിലുള്ള അപ്പർ ലിവിംഗ് സ്പേസ്. ഒരു ഭിത്തിയിലായിട്ട് നമുക്ക് വാൾപേപ്പർ നൽകിയിരിക്കുന്നതായി കാണാം. ഒരു ഭിത്തിയിൽ ടി വി യൂണിറ്റ് സജ്ജീകരിച്ചിരിക്കുന്നു. ഗ്ലോസി ഫിനിഷിലാണ് ടി വി യൂണിറ്റ് വരുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകളും ടി വി യൂണിറ്റിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. മുകൾ ഭാഗത്തായിട്ട് ഫോൾ സീലിംഗ് വർക്കുകളും മികച്ച രീതിയിൽ തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട്. ചെറിയൊരു വർക്കിംഗ് ടേബിളും ഒരു ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമിലേക്കും യൂട്ടിലിറ്റി സ്പേസിലേക്കും ബാൽക്കണിയിലേക്കും പ്രവേശിക്കുന്നത് അപ്പർ ലിവിംഗ് ഏരിയയിൽ നിന്നാണ്. ഇതാണ് യൂട്ടിലിറ്റി സ്പേസ്. ഒരു ഭാഗത്തായിട്ട് ഒരു മൂന്ന് പാളി ജനല് നൽകിയിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്നതിനായുള്ള ഗോവണി വരുന്നത് പുറത്തു നിന്നാണ്. ഇതാണ് ഈ വീടിന്റെ മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. നേരെ നോക്കുമ്പോൾ തന്നെ ഒരു ഭിത്തിയിൽ വാൾപേപ്പർ നൽകിയിരിക്കുന്നതായി കാണാം. അതിന് സെന്ററിലായി ഒരു മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. ഒരു ഭാഗത്തായി രണ്ട് പാളി ജനലും. എല്ലാ ബെഡ്റൂമുകളിലും കോട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഹെഡ് ബോർഡ് കൊടുത്തിട്ടുള്ള കോട്ടുകളാണ് എല്ലായിടത്തും നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് ടേബിളുകളും ഇവിടെ വരുന്നുണ്ട്. ഒരു ഭിത്തിയിലായി നമുക്ക് വാർഡ്രോബ് കാണാം. ഒരു ഡ്രസ്സിംഗ് ഏരിയ കൂടി വാർഡ്രോബിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്.
മികച്ച രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നൽകിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തിലാണ് ഈ ബെഡ്റൂമും വരുന്നത്. വൈറ്റും ബ്ലാക്കും കളറിലുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഒരു ബ്ലൂയിഷ് ഷെയ്ഡിലാണ് ഈ ബെഡ്റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ഭിത്തിയിലായിട്ട് ബ്ലൂ കളർ വാൾ പെയിന്റിങ് കാണാം. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ പാളികളുള്ള ജനലുകളാണ് ഭിത്തിയിൽ വരുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ മനോഹരമായി തന്നെ നൽകിയിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. നേരത്തെ കണ്ട ബാത്റൂം ഫിറ്റിംഗ്സ് തന്നെയാണ് ഈ ബാത്റൂമിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ബാൽക്കണിയിലേക്കാണ്. വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒരു ഭാഗത്തായിട്ട് ടെറാക്കോട്ട ടൈലിൻ്റെ ഡിസൈനാണ് ഭിത്തിയിൽ വരുന്നത്. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകളാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അഞ്ച് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി സ്പേസും അടങ്ങുന്ന ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഈ വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തേവയ്ക്കൽ എന്ന സ്ഥലത്താണ്. തേവയ്ക്കൽ ജംഗ്ഷനിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ചെറിയൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ villa. ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്നുള്ള അകലം വരുന്നത്. വളരെ മികച്ച റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ആവശ്യപ്പെടുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായി ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള ധാരാളം വീടുകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.